gourishankaram പ്രേക്ഷകരെ ഒന്നടങ്കം പിടിച്ചു കുലുക്കുന്ന ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഗംഗയെ ഗംഗയെ ശങ്കരന്റെ ഭാര്യയാക്കാനുള്ള ഒരു ശ്രമത്തിൽ തന്നെയാണ് നമ്മുടെ ചാരങ്ങാട്ട് കുടുംബം. എല്ലാവരും കൂടി എന്താ പറയുക, നമ്മുടെ ഗൗരിയെ വകവരുത്താൻ തന്നെ ഒരു ശ്രമത്തിലാണ് കേട്ടോ. എന്നിട്ട് പറയും, നമ്മുടെ ഗംഗയോടൊക്കെ പറയുന്നുണ്ട്, നമ്മുടെ ശങ്കറിന്റെ അമ്മയച്ഛനും കൂടെയൊക്കെ പറയുന്നുണ്ട്, ശങ്കറിന്റെ ഭാര്യയെ നീ ഇവിടെ വരണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം, ഞങ്ങളുടെ സ്വപ്നം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗംഗയുടെ മനസ്സും അവർ മാറ്റാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ ശങ്കറിന്റെ ചേട്ടൻ ശേഖരനും നമ്മുടെ ഗംഗയുടെ അടുത്ത് പോയി ഇങ്ങനെ ഈ ഒരു കാര്യം പറയാൻ വേണ്ടി ഇങ്ങനെ പോകുന്നൊക്കെയുണ്ട്. അപ്പൊ എന്തായാലും ഗൗരിക്ക് എന്തോ സംശയങ്ങളൊക്കെ തോന്നുന്നു നമ്മുടെ ശങ്കറിന്റെ അടുത്ത് പറയുന്നുണ്ട്. ആ നീ നീയുമായി അവള് ഒന്നിപ്പിക്കാനാണ് ഇവരുടെ ശ്രമം എന്നൊക്കെ നമ്മുടെ ശങ്കറിന്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ ശങ്കർ പറയുന്നുണ്ട്, നീ പറഞ്ഞ കാര്യം സത്യമാണെങ്കിൽ നിന നിന്റെ കൂടെ ഞാൻ എപ്പോഴും ഉണ്ടാവും, എന്തിനും ഏതിനും നിന്റെ ഒപ്പം ഉണ്ടാകുമെന്ന് നമ്മുടെ ഗൗരിക്ക് വാക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ ചാരങ്ങാട്ട് വീട്ട് ചാരങ്ങാട്ട് കുടുംബത്തിന്റെ ആ ഒരു ലക്ഷ്യം നടപ്പാകുമോ? നമ്മുടെ ഗൗരിയെ വകവരുത്തിയിട്ട് നമ്മുടെ ഗംഗയെ കൊണ്ട് ശങ്കരനെ കെട്ടിക്കാൻ തന്നെയാണ് അവരുടെ എല്ലാം ഒരു ലക്ഷ്യം. അപ്പൊ എന്തൊക്കെ സംഭവങ്ങൾ ഇനി വരാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പൊ ആ ഒരു സംഘർഷഭരിതമായ രംഗങ്ങൾക്കായി നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.